ഞാൻ അതല്ല, ഞാൻ കോപ്പി അടിച്ചത് രോമാഞ്ചത്തിലെ അർജുൻ അശോകൻ. ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേൾക്കുമ്പം. സൈക്കോ ബാലേന്ദ്രൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക് പപ്പേട്ടൻ പറഞ്ഞപ്പം. അങ്ങനെ ഞാൻ ദീപുവിനെ, പ്രവീൺ ചേട്ടനെ ഫസ്റ്റ്, അതുകൊണ്ട് ദീപു എന്നെ വിളിച്ചു, കഥ പറഞ്ഞു. കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് ആയിരുന്നു സൈക്കോയുടെ പ്രവൃത്തികൾ. ചെന്ന് ക്യാമറയുടെ മുന്നിൽ നിന്നപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ഒറ്റ മുഖം ഓർമ്മ വരുന്നുള്ളൂ, അർജുൻ അശോകൻ. അവനെ അങ്ങനെ ഒന്ന് കോപ്പി അടിക്കാൻ നോക്കി, അത്രേ ഉള്ളൂ.
ഞാൻ വരുമ്പോഴത്തേക്കും സണ്ണിയുടെ എൻട്രി ഒക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ റിയാക്ഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സണ്ണി അത് ഭയങ്കര രസമായിട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് ചെയ്യുമ്പോൾ ഇത് നമ്മൾ മനസ്സിൽ കണ്ടിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഷൂട്ട് ചെയ്യാൻ. നമ്മൾ ആ സമയത്ത് ഇങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ഡിസ്കസ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പുതുമ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരുന്നത്. അപ്പം നമുക്കതൊരു സീനായിട്ട് ഷൂട്ട് ചെയ്യുന്നു, അത് അഭിനയിക്കുന്നു എന്നുള്ളൊരു കവിഞ്ഞിട്ട് നമ്മളങ്ങനെ ചിന്തിക്കില്ല. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ ഹ്യൂമർ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വേണം ആരെങ്കിലുമൊക്കെ പറയാൻ എൻ്റെ ഹ്യൂമറൊക്കെ വർക്കായിട്ടുണ്ടോ എന്നുള്ളത്.
ഇച്ചിരി വൈഡായിട്ടുള്ള സിനിമ കഴിഞ്ഞല്ലോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഒരു വെബ് സീരീസിന്റെ അനുഭവങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കൊന്നാമത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വയനാട് ഇത്രയും സമയം ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത്. നീരാകാശത്തിന്റെ സമയത്താണ് ചെറിയൊരു പോർഷൻ അവിടെ ഷൂട്ട് ചെയ്തത്. വയനാടാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു ഇത്ര വർഷമായിട്ട്. അപ്പോൾ ഈ വെബ് സീരീസ് ചെയ്യുമ്പം നമ്മൾ ഒരുപാട് മനോഹരമായിട്ടുള്ള ലൊക്കേഷൻസിലാണ് നമ്മൾ ഈ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഇതൊരു ത്രൂ ഔട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എൻ്റർടൈൻമെൻ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റർടൈനറാണ് ഈ ഒരു വെബ് സീരീസ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് എല്ലാത്തിലും, അതായത് ഓരോ സീൻസിലും നർമ്മം കൊണ്ടുവരാൻ കൃത്യമായിട്ട് തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ വളരെ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടാണ് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. എസ്പെഷ്യലി എൻ്റെ പോർഷൻസൊക്കെ ഞാൻ അങ്ങനെയാണ് കൂടുതലും ഞാൻ പിന്നെ അത് വളരെ ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഡയറക്ടറും നമ്മളൊക്കെ അത് സീക്വൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾ തന്നെ അത് കുറച്ച് നേരം ചിരിച്ചിട്ട് ചിരിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. Overall it's a beautiful experience. Cinema ചെയ്യുന്ന പോലെ തന്നെയാണ് വെബ് സീരീസ്. പിന്നെ കാരണം ഒരു യൂണിറ്റും അല്ലെങ്കിൽ നമ്മുടെ സിനിമയിലുള്ള എല്ലാ ആളുകളും അതേ യൂണിറ്റിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ലൈറ്റിങ്ങിൻ്റെ ആൾക്കാർ, പിന്നെ ഇപ്പം എല്ലാവരും സിനിമയിലുള്ള അതേ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഇത് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു വെബ് സീരീസാണ്.
അപ്പോൾ അതും കൂടി പരിഗണിച്ചുകൊണ്ടാണോ അവരെ ഈ റോളിലേക്ക് കാസ്റ്റ് ചെയ്തത്?
യഥാർത്ഥ ജീവിതത്തിൽ നിഖിലയായിട്ടൊരു ബന്ധവുമില്ല. ശരിക്കും പേരിലൂരുകാരി അല്ലെങ്കിൽ പോലും അത്ര ഈ പറയുന്ന റിയൽ ലൈഫ് ക്യാരക്ടറായിട്ടൊരു ബന്ധവുമില്ല. പറ്റുന്ന അമളികളാണ് മൊത്തത്തിൽ. അത് കയ്യിൽ മണ്ടത്തരം ഉള്ളത് കൊണ്ടാണ് ഇഷ്ടംപോലെ അമളികൾ പറ്റുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്തായാലും മനസ്സിലാവും ഈ ക്യാരക്ടർ അങ്ങനെയാണ്. അത് ട്രെയിലർ കുറച്ച് നമുക്ക് കാണാലോ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ്. നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. നമ്മളും അതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
താങ്കളൊരു ഡെബ്യൂട്ടായിട്ട് ചെയ്യുന്നൊരു ഇതാണ്. അപ്പോൾ എങ്ങനെ എത്രത്തോളം ടഫായിരുന്നു ഇങ്ങനെ ഇത്രയും വലിയൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിനെ വെച്ചിട്ട് ചെയ്യാനായിട്ട്?
ടഫായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന വർക്കാണിത്. ഞാൻ എന്നാലും കുറച്ച് വർഷങ്ങളായിട്ട് ഞാനിവിടെ അസിസ്റ്റന്റ് സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് മലയാള സിനിമയിൽ. അപ്പോൾ അവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസുകളും പിന്നെ ഗുരുക്കന്മാരുടെ അടുത്ത് എക്സ്പീരിയൻസുകളൊക്കെ എനിക്ക് ഇത് കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ എനിക്ക് ഹെൽപ്പായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. വെബ് സീരീസ് എന്ന രീതിയിൽ സിനിമയേക്കാൾ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്, കുറച്ചുകൂടെ ആക്ടേഴ്സിൻ്റെ ലൈഫുണ്ട്, കുറച്ചുകൂടെ ക്യാരക്ടേഴ്സിൻ്റെ ലൈഫ് ഉണ്ടാവും, അവരുടെ കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഷൂട്ടിങ്ങും പരിപാടിയൊക്കെ. പിന്നെ പരമാവധി ഈ ഹ്യൂമർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുള്ളത് ഇവരെ പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ വരുന്നവർക്ക് ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ പോലും മുഖത്തെ ടെൻഷനൊക്കെ മറച്ചു പിടിച്ചൊരു ചിരി വെച്ചിട്ടാണ് ഞാൻ ഇവരുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ ആർക്കും ഒരു ടെൻഷൻ ഇല്ലാതെ എല്ലാവർക്കും ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ മാക്സിമം പെർഫോമൻസ് പുറത്തെടുക്കാനാണ് നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് എല്ലാവരുടെയും ഒരു മാക്സിമം പെർഫോമൻസ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.